കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാവരും നമ്മുടെ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയും സങ്കടങ്ങൾ വരുമ്പോഴും കഷ്ടപ്പാടുകൾ വരുമ്പോഴും അതൊക്കെ മാറിപ്പോകുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഈശോ നമ്മോടൊപ്പം ആയിരിക്കണമേ എന്നപേക്ഷിച്ച് ആരെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ? ഈശോ നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ പിന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങിത് കനിഞ്ഞരുളേണമേ. എൻ്റെയും ഈശോയുടെയും പാദങ്ങൾ ഒന്നിച്ച് നടത്തേണമേ. ഞങ്ങളുടെ കരങ്ങൾ ഒന്നിച്ച് ചേർന്നിരിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒന്നിച്ച് മിടിക്കണമേ. ഞങ്ങളുടെ കാതുകൾ ഒന്നു ചേർന്ന് നിശബ്ദതയിൽ ശ്രവിക്കട്ടെ. ഞങ്ങളുടെ ചിന്തകളും മനസ്സും ഒന്നായിരിക്കണമേ. പരസ്പരം ഞങ്ങൾ മിഴികളിൽ ഐക്യത്തോടെ നോക്കിയിരിക്കട്ടെ. ഞങ്ങളുടെ അധരങ്ങൾ ഒരുമിച്ച് നിത്യപിതാവിനോട് കരുണയ്ക്കായി പ്രാർത്ഥിക്കട്ടെ. ആമേൻ.